പ്രിയമുള്ളവരെ, പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിൻ്റെ ഉദ്ഘാടന വീഡിയോയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ബാക്കി വിവരങ്ങൾ പിന്നീട്.
ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറ്. ഇത്രയധികം രോഗികൾ ഈ നാട്ടിലുണ്ട്. ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരുപാട് ബച്ച് കുട്ടികൾ ഈ നാട്ടിലുണ്ട്. അവരെയൊക്കെ ഇവിടുത്തെ ഈ നാട്ടുകാർ പൊന്നു പോലെ നോക്കുന്നത് കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം മറ്റുള്ളവർക്കും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കും ഇത്ര സുഭിക്ഷമായിട്ട് കരുവാരക്കുണ്ടുകാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നെന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം പറയുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഈ മീഡിയക്കാർ, ഈ കുഞ്ഞുട്ടിയെ പോലെയുള്ള, karuvarakundu kunjuty യെ പോലെയുള്ള പലരുടെയും പരിശ്രമം കൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് ഈ വാർത്തകളൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് തീർച്ചയായിട്ടും ഈ പാലിയേറ്റീവിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. മീഡിയയെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
പാലിയേറ്റീവിന്റെ വാഹനങ്ങൾ ഇന്ന് നാട്ടുകാർക്ക് സുപരിചിതമായിരിക്കുന്നു. ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിലേക്ക് നാം നടന്നെടുക്കണമെങ്കിൽ സുതാര്യമായ പ്രവർത്തനങ്ങളിലൂടെ ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ആളുകളുടെ മുഖവിലക്കെടുത്തുകൊണ്ട് ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം എല്ലാവരുടെയും ഒരു മുതലാണ് എന്ന് മറ്റുള്ളവർ കൂടി ബോധ്യമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. ഇന്ന് ഞാൻ, നാളെ നീ. ഇതിന് ആര് പ്രസിഡന്റോ ആര് സെക്രട്ടറി അതല്ല പ്രശ്നം. ഈ പ്രസ്ഥാനത്തെ നിലനിർത്തിക്കൊണ്ടുപോകുക എന്നുള്ളതാണ് വലിയ ഒരു ദൗത്യം. അതിന് വരുന്ന പിന്തുല പിൻതലമുറക്കാർ ആർജവം ആർജിക്കേണ്ടതുണ്ട്. ഇരുപത് വർഷത്തെ പ്രവർത്തനത്തിന്റെ ഫലമായി നാം നേടിയെടുത്ത അനുഭവ സമ്പത്തും അതുപോലെ തന്നെ പ്രവർത്തന പരിചയവും ഇന്ന് നാടിന് പാലിയം ഡയാലിസിസ് സെന്റർ സമർപ്പിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നു. വലിയൊരു ഉത്തരവാദിത്തമാണ്, വലിയൊരു ദൗത്യമാണ് നാം ഏറ്റെടുത്തിട്ടുള്ളത്. സാധാരണക്കാരായ ഇരുവൃക്കകളും തകരാറിലായി പെരിന്തൽമണ്ണയിലും മഞ്ചേരിയിലും കോഴിക്കോടിയിലുമൊക്കെ പോയി ആഴ്ചയിൽ മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ്റെ സാമ്പത്തിക സ്ഥിതി നാം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഈ പാലിയം ഡയാലിസിസിന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്. ഏകദേശം ഒന്നര കോടി രൂപ നമ്മളിതിനു വേണ്ടി ചെലവിട്ടിട്ടുണ്ട്. ഒരു വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മെയ് ഇരുപത്തി അഞ്ചാം തീയതി സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നാം ഒരു സ്വാഗത സംഘം രൂപീകരിക്കുകയും അന്ന് സംഘടിതമായ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ നാം ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തു, ഒരു വർഷത്തിനുള്ളിൽ ഈ പാലിയേറ്റീവ് ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിക്കുമെന്ന്. ആ ഒരു വർഷം തികയുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് നമ്മളിത് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
അതാണ് ഈ നാട്, അതാണ് ഈ karuvarakundu. പാവപ്പെട്ടവനും തൊഴിലാളികളും മുതലാളിമാരും സംഘടിതമായി മനസ്സറിഞ്ഞ് ഇതിൽ പത്ത് രൂപ തന്നവനും ആയിരം രൂപ തന്നവനും ഒരു ലക്ഷം രൂപ തന്നവനും തുല്യ പങ്കാളിത്തമാണ്. രണ്ട് ലക്ഷം രൂപ തന്ന് ആരോരും അറിയരുത് എന്ന് പറഞ്ഞ വ്യക്തിത്വങ്ങളുണ്ട്. മൂന്ന് ലക്ഷം രൂപ തന്ന് ഞാനിത് വേറെ ആളുകൾ അറിയാൻ വേണ്ടി മാത്രമല്ല, ഇത് പാലിയേറ്റീവിനുള്ളതാണ്, ഇത് എൻ്റെ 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 ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ വ്യക്തിത്വങ്ങളുണ്ട്. ചരക്കിൽ നിന്നും മീൻ പിടിച്ച് ഉപജീവനം ചെയ്യുന്ന ഒരു മത്സ്യത്തൊഴിലാളി തനിക്ക് കിട്ടിയ ഒരു വരാൽ മീൻ ആയിരം രൂപയ്ക്ക് ലേലം കൊടുത്തുകൊണ്ട് അത് പാലിയേറ്റീവിലേക്ക് സംഭാവന ചെയ്തു. ഇതെങ്ങനെ സാധ്യമാകുന്നു? ഈ കരുവാരക്കുണ്ടിലെ ജനങ്ങളെ അവർക്ക് സർവീസ് കൊടുത്തുകൊണ്ട് അവർ തരുന്ന പൈസക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജീവിതങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹാരം കാണിച്ചുകൊണ്ട് നിശബ്ദമായി ഒരു കോലാഹലവുമില്ലാതെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും അവർക്ക് അർഹമായ മെഡിസിനും അതുപോലെ തന്നെ റിഹാബിലിറ്റേഷനുമൊക്കെ നൽകി അവരുടെ ഒരു ഭാഗമാകാൻ പാലിയേറ്റീവിന് കഴിഞ്ഞെങ്കിൽ ഈ ഇരുപതാം വർഷത്തിൽ പാലിയേറ്റീവ് നൽകു നാടിന് നൽകുന്നൊരു ഉപഹാരമാണ് നമ്മുടെ പാലിയം ഡയാലിസിസ് സെന്റർ. ഒരഞ്ച് മെഷീനോട് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ ഇദ്രീസ് സാർ അവരാണ് നമുക്ക് മൂന്ന് മെഷീൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത്, തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേര്. അതുപോലെ തന്നെ ഒരു മെഷീൻ തന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മജീദ് തൊണ്ടിയിൽ മജീദ് ആൻഡ് ഷൗക്കത്ത് സുഹൃത്തുക്കളാണ്. അവരെ പറ്റി ഒരുപാട് പറയാനുണ്ട്. ഈ കാണുന്ന സൗധം ഇന്നിങ്ങനെ നിലനിൽക്കാൻ കാരണം അവരാണ്. ഈ ഇരുപത്തി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും ഒരു മെഷീനും ഈ പാലിയേറ്റീവിന് തന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു മഹാദൗത്യം ഏറ്റെടുത്ത പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ നാട് നിങ്ങളെ ഓർക്കാതെ പോകുമോ? ഞാനതാണ് ആലോചിക്കുന്നത്. അത്തരം ഒരുപാട് വ്യക്തിത്വങ്ങൾ കരുവാരക്കുണ്ടിന്റെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് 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 ആളുകളുടെ പേരെടുത്ത് പറയാൻ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വൈകിയ വേളയിൽ ഈ നാടിന് സമർപ്പിക്കുന്ന ഈ പാലിയം ഡയാലിസിസ് സെന്ററിന്റെ മുന്നോട്ടുള്ള പ്രയാ പ്രയാണത്തിന് നിങ്ങളെല്ലാവരും ഭാഗമാകണം. ഇതൊരു പാലിയേറ്റീവിന്റെ കുറച്ച് ആളുകൾ വിചാരിച്ചത് കൊണ്ട് മാത്രം നടന്നു പോകില്ല. നമ്മുടെ സാധാരണക്കാരനായ ജനങ്ങൾക്ക് തീർത്തും സൗജന്യമായി ഒരു ഡയാലിസിസ് സെന്റർ, ഒരു ഡയാലിസിസ് നടന്നു പോകുന്നതിന് അടുത്തതാണ് നമ്മളെ പ്രൊജക്ട് ഒരു ഡയാലിസിസ് ബാങ്കാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോട് കൂടിയിട്ട് ഒരു ഡയാലിസിസ് ഒരു വ്യക്തി ഒരു ഡയാലിസിസിന് ഒരു വ്യക്തി ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരാം. അല്ലെങ്കിൽ ഒരു സംഘടന ഞാൻ പത്ത് ഡയാലിസിസ് ഏറ്റെടുത്തു, പതിനയ്യായിരം രൂപ തന്നു. അല്ലെങ്കിൽ ഒരു സംഘടന ഞാൻ നൂറ് ഡയാലിസിസ് ഏറ്റെടുത്തു, ഒന്നര ലക്ഷം രൂപ. അതിലൂടെ മാത്രമേ നമുക്ക് ഈ ഡയാലിസിസിന്റെ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് എല്ലാവരുടെയും എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു.
നൽകുന്ന പാലിയേറ്റീവ് സെന്ററിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട മുഹമ്മദ് സാദിഖ് വളരെ വ്യക്തമായി തന്നെ ഇരുപത് വർഷം കൊണ്ട് ഈ നാട് നേടിയ വിജയത്തിന്റെ പ്രതീകമാണ് ഈ ഡയാലിസിസ് സെന്ററും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പാലിയേറ്റീവ് സെന്ററും എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് ഈ നാടിന്റെ മുഖം എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ പാലിയേറ്റീവ് സെന്റർ. നമ്മുടെ karuvarakundu പഞ്ചായത്തും തൊട്ടടുത്ത പഞ്ചായത്തിലുമൊക്കെ, അതല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതുപോലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് സെന്ററുകളുണ്ട്. ആ പാലിയേറ്റീവ് സെന്ററൊക്കെ നമ്മുടെ മലപ്പുറത്തിന്റെ, നമ്മുടെ ജില്ലയുടെ, നമ്മുടെ ജനങ്ങളുടെ മുഖമാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി നിൽക്കുന്നത്. കാരണം ഈ സെന്ററുകളൊക്കെ പ്രവർത്തിക്കുന്നത് ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ട്, അവരുടെ സഹായം കൊണ്ട്, അവരുടെ പിന്തുണ കൊണ്ടാണ്. നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തുകൾക്കോ ഗവൺമെന്റിനോ ഒന്നും തന്നെ നമുക്ക് പരിമിതമായ എന്തെങ്കിലും സഹായത്തിനപ്പുറത്ത് ഇത്തരം സെന്ററുകൾക്ക് സഹായം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. പക്ഷേ ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഇന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് നമ്മുടെ പാലിയേറ്റീവ് സെന്ററുകൾക്കുള്ളത്. കാരണം അവരെ പത്തും ഇരുന്നൂറും മുന്നൂറും രോഗികളുള്ള പാലിയേറ്റീവ് സെന്ററുകളുണ്ട്. അവരെ ചികിത്സിക്കുന്നതിന് വേണ്ട, അവരെ പരിചരിക്കുന്നതിന് വേണ്ട സ്റ്റാഫ് വേണം, മറ്റ് മെഡിസിനുകൾ വേണം, വാഹനങ്ങൾ വേണം. ഓരോ മാസവും വലിയ ചെലവാണ്. ഗവൺമെന്റിന്റെ ആരുടെയും പിന്തുണയില്ല. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ, മാതൃകാപരമായി ഇന്ന് പാലിയേറ്റീവ് സെന്ററുകൾ പ്രവർത്തിക്കുന്നു. അവിടെയാണ് നമ്മുടെ ആളുകൾ എത്രമാത്രം ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവിവിടെ ബോധ്യമാകുക. ഇവിടെ സൂചിപ്പിച്ചു, അധ്യക്ഷൻ പറഞ്ഞു, ഒരു ലക്ഷം തന്നവർ, രണ്ട് ലക്ഷം തന്നവർ, അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ അധ്വാനത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന തുക ആയിരവും രണ്ടായിരവും തന്നവർ. അങ്ങനെ ഒരു മനസ്സ്, ഒരുപാട് മനസ്സായി, ഒരു കൂട്ടമായി അവരുടെയൊക്കെ ഒരു പിന്തുണ, ചെറുതും വലുതുമായ പിന്തുണ ഒരു മഹാപ്രവാഹമായി മാറിയതുകൊണ്ടാണ് ഇത്ര മനോഹരമായ രണ്ട് നില കെട്ടിടം നമുക്കിവിടെ സ്ഥാപ സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഇതിനു വേണ്ടി സ്ഥലം തന്ന, ഇതിനു വേണ്ടി സഹായിച്ച, അതുപോലെ ഡയാലിസിസ് സെന്ററിന് മെഷീനുകൾ തന്ന, ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു സഹായം അറിഞ്ഞും അറിയാതെയും പേര് പറയണമെന്നും പറയാതെയും ഒക്കെ ആഗ്രഹിക്കുന്നവർ തന്നു എന്നുള്ളതാണ് ഈ ഒരു സ്ഥാപനത്തെ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഇത് പാലിയേറ്റീവ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം ഇന്ന് ഡയാലിസിസ് സെന്ററുകൾ തുടങ്ങുകയാണ്. അതാണ് ഈ പാലിയേറ്റീവ് സെന്ററിന്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ നിയോജകമണ്ഡലത്തിൽ എട്ട് പഞ്ചായത്തിൽ പാലിയേറ്റീവ് സെന്ററിൽ ഡയാലിസിസ് സെന്റർ കൂടിയുള്ളത് karuvarakundu പഞ്ചായത്തിൽ മാത്രമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. കാരണം പാലിയേറ്റീവ് സെന്റർ തന്നെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ അധ്വാനമാണ്. അതിൻ്റെ കൂടെ ഡയാലിസിസ് സെന്റർ കൂടി ആകുമ്പോൾ ഉള്ള അധ്വാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഓരോ രോഗിക്കും ഡയാലിസിസ് നടത്തണമെങ്കിൽ മെഡിസിൻ ആവശ്യമായ പണം വേണം. അതുപോലെ തന്നെ രോഗികളെ നോക്കുന്ന ജീവനക്കാരുണ്ടാവണം. അതൊക്കെ പാലിയേറ്റീവ് അല്ലാതെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്. അതൊക്കെ വലിയ ബാധ്യതയാണ്. അപ്പൊ ആ ബാധ്യത കൂടി ഏറ്റെടുക്കാൻ ഈ karuvarakundu പാലിയേറ്റീവ് സെന്ററിന് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വിദേശത്തുള്ള നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ മനസ്സ് നിറഞ്ഞ സഹായമാണ് ഈ ഒരു വലിയ ദൗത്യം എന്ന് ഞാൻ പറയട്ടെ, അത് ഏറ്റെടുക്കുവാൻ വേണ്ടി കഴിഞ്ഞത്. ഡയാലിസിസുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമുക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് പെരിന്തൽമണ്ണയിൽ പോകണം, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ പോകണം. യഥാർത്ഥത്തിൽ പാലിയേറ്റീവ് ഇത്തരത്തിലുള്ള ഡയാലിസിസ് സെന്ററുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് ഏറെ പ്രയാസകരമാണ്. അഡ്മിഷൻ കിട്ടിയാൽ തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ഒന്നിടവിട്ട് ചെലവഴിക്കേണ്ട സ്ഥിതി എത്ര രീതിയിൽ സാമ്പത്തികമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ സാഹചര്യം സൃഷ്ടിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ സൗജന്യമായ ചികിത്സയും അതോടൊപ്പം തന്നെ കൂടുതൽ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഡയാലിസിസ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു ദൗത്യം ഇവിടെ ഇന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇനി അത് ആ സേവനം നമുക്ക് രോഗികൾക്ക്, ജനങ്ങൾക്ക് നൽകാൻ കഴിയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു മാതൃകയായിട്ട് നമുക്ക് രാജ്യത്തിനോട് പറയേണ്ട ഒന്നാണ്, നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളോടല്ല, നമ്മുടെ നാടിനോട് പറയേണ്ട ഒന്നാണ്. കാരണം ഇത് പ്രചോദനമാണ്. നമുക്ക് പരമാവധി ഡയാലിസിസ് സെന്ററുകളും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും കുറച്ചുണ്ടാവണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം രോഗികൾ ഏറ്റവും
അപ്പോൾ എന്തായാലും ഉദ്ഘാടന ചടങ്ങിൻ്റെ ഒക്കെ ഒരുപാട് വിവരങ്ങളുണ്ട്, ഫണ്ട് കൈമാറ്റങ്ങളുണ്ട്, ആശംസകളുണ്ട്, അതുപോലെ തന്നെ ഡോക്ടർ ഇദ്രീസ് പറഞ്ഞ വാക്കുകളുണ്ട്. ഞാനെന്തായാലും അതെല്ലാം ഇപ്പോൾ വലിയൊരു ലെങ്ത് ആവും എന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ എം എൽ എയുടെയും അതുപോലെ തന്നെ നമ്മുടെ സാദിഖ് പറമ്പിൽ, അദ്ദേഹം പാലിയേറ്റീവിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ജോയിച്ചായൻ്റെയും അതുപോലെ ഈ മൂന്ന് ബൈറ്റുകൾ ഞാനിത് ഉൾപ്പെടുത്തിയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കിയുള്ള വീഡിയോ നമുക്ക് ആക്കും പോലെ ഇതിൻ്റെ ഉഷാറുള്ള പ്രോഗ്രാമും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുമായി പങ്കുവെക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.